കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കൊഞ്ചലും കരച്ചിലുമായി കാളികാവ് ഗ്രാമപഞ്ചായത്ത് അങ്കനവാടി കലോത്സവം കിളിക്കൊഞ്ചൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. ബി ബി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ നിരവധി കുരുന്നുകൾ പങ്കെടുത്തു.
സംസ്ഥാന ശിശുവികസന വകുപ്പിന് കീഴിൽ നടത്തുന്ന അംഗനവാടികളിലെ കുട്ടികളുടെ കലാവൈഭവങ്ങൾ പ്രകടിപ്പിക്കുന്നതിനു വേണ്ടിയാണ് അംഗനവാടി കലോത്സവം നടത്തുന്നത്. ഗ്രാമപഞ്ചായത്തുകളുടെ പദ്ധതി വിഹിതം ഉപയോഗിച്ചാണ് അംഗനവാടി കലോത്സവം നടത്തിയത്. I C D എസിന് കീഴിലുള്ള മുപ്പത്തിരണ്ട് അങ്കണവാടികളിൽ നിന്നുമായി നൂറുകണക്കിന് കുട്ടികൾ പരിപാടിയിൽ പങ്കെടുത്തു. വൈകുന്നേരം ഏറെ വൈകിയാണ് കലാപരിപാടികൾ സമാപിച്ചത്. അംഗനവാടി ജീവനക്കാരുടെ വിവിധ കലാപരിപാടികളും നടന്നു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, അംഗനവാടി ടീച്ചർമാർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kalikavu.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.